കോതമംഗലം താലൂക്കിൽ പട്ടയ വിതരണത്തിന് മുന്നോടിയായി ഡിജിറ്റൽ സർവേ ആരംഭിച്ചു. ആറ് വില്ലേജുകളിലായി 5000-ത്തിലേറെ പേർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്.
പട്ടയ വിതരണത്തിന് മുന്നോടിയായി കോതമംഗലം താലൂക്കിൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ വടാട്ടുപാറയിൽ നിർവഹിച്ചു. സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം താലൂക്കിലെ ആറ് വില്ലേജുകളിലുള്ള 5000-ത്തിലേറെ പേർക്ക് പട്ടയം ലഭ്യമാകുമെന്നാണ് കണക്കുകൂട്ടൽ. അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഇവിടെയും അഞ്ച് വാർഡ് വരുന്ന പ്രദേശത്തെ ജനങ്ങൾ പതിറ്റാണ്ടുകളായി നിങ്ങളിവിടെ കുടിയേറി പാർത്തവരാണ്. അപ്പോൾ നമുക്ക് ഭൂമി ഉണ്ടെങ്കിലും ആ ഭൂമി മറ്റൊരു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിൽ നിസ്സഹായരായി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാലം അത്രയും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സങ്കീർണമായ പട്ടയ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് നിരന്തരമായ ഇടപെടൽ. ഇപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് നമ്മൾ കോതമംഗലം താലൂക്കിൽ ആദ്യമായി കാർഷിക ആവശ്യത്തിനുള്ള ഭൂമിക്ക് നമുക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. അതിന് മുൻപ് വരെ 15 സെൻറ്റ് വരുന്ന വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. അത് നമ്മൾ കൃത്യമായ ഉത്തരവുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറക്കുകയും അതിൻ്റെ എല്ലാം ഭാഗമായി നിരവധി ആളുകൾക്ക് കുട്ടമ്പുഴ പഞ്ചായത്ത് ഉൾപ്പെടെ, കുട്ടമ്പുഴ വില്ലേജ് ഉൾപ്പെടെ വിവിധ വില്ലേജുകളിൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലഘട്ടത്തിൽ നമുക്ക് പട്ടയം കൊടുക്കാൻ സാധിച്ചിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Rachel K Varghese, James Korampel, M K Ramachandran, P K Paulose, K M Vinod, P A Anas, A B Shivan, Sandhya Lalu തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Vadattupara.